ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഘവൻ സത്യഭാമയോട് ദേഷ്യപ്പെടാണ് കേട്ടോ. എന്തിനാണ് നീ ഇവിടെ വന്നത്? ആരോടും പറയാതെ എൻ്റെ മകനെ അമ്പലത്തിൽ കൊണ്ടുപോയി വിവാഹം കഴിപ്പിക്കാൻ നീ ചെയ്തതിൽ അവനൊട്ടും താല്പര്യമില്ലാത്ത ആ യക്ഷിയെ പോലെയുള്ള ആ പെണ്ണിന് മുന്നിൽ താലി കെട്ടാൻ നീ പറഞ്ഞതിൽ എൻ്റെ മകൻ ഇപ്പോൾ എവിടെ? നീ പറ. വല്ല ആറ്റിലോ റെയിൽവേ ട്രാക്കിലോ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ പോയി കൊണ്ടുവാ എന്ന് പറയുമ്പോൾ സത്യഭാമ പൊട്ടിക്കരയണം കേട്ടോ. ഇതേ സമയം സത്യഭാമയോട് പറയും, മര്യാദക്ക് പോകുന്നുണ്ട് എൻ്റെ മുന്നിൽ, എൻ്റെ മകനില്ലാതെ നീ ഈ വീടിൻ്റെ പടി ചവിട്ടില്ല എന്ന് രാഘവൻ അങ്ങ് പറയുമ്പോൾ ആകെ പേടിച്ചു പോയിട്ടോ. ഇന്നേ വരെ കാണാത്ത ആ രാഘവൻ്റെ മുഖം തനിക്ക് കാണേണ്ടി വരുമ്പോൾ സത്യഭാമ, അത് നമ്മുടെ മകനും കൂടി വേണ്ടിയല്ലേ ഞാനത് ചെയ്തത്, അവനിഷ്ടമില്ലാത്ത ബന്ധം അവന് ചെയ്തു കൊടുക്കുന്നതാരോ മകൻ്റെ ജീവിതം നല്ല ദൃഢമാക്കൽ. എന്താ ഭാമ നീ വിചാരിച്ചിരിക്കുന്നത്? ഇത് ഞാൻ പൊറുക്കില്ല. ഇത്രയും കാലം നീ ഓരോ ക്രൂരതകൾ ചെയ്തു, എന്നാൽ ഇനി ഈ ക്രൂരതകൾ കണ്ടുമടുത്തു. അതുകൊണ്ട് എൻ്റെ മകനില്ലാതെ നീ ഈ വീട്ടിൽ കയറാൻ പാടില്ല എന്ന ആ വാശിയും ദേഷ്യവും ആവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സത്യഭാമ അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങാണ്. ഓരോരുത്തരും ഇത് പറയുമ്പോൾ ശ്യാമയുടെ കരച്ചിൽ അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ശ്യാമ തേങ്ങി തേങ്ങി കരയാണ്. കാരണം ശ്യാമ കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്ന ഒരു കുറ്റബോധം ശ്യാമയിലില്ല. എന്നാൽ ശ്യാമയുടെ കരച്ചിൽ ഭയങ്കരമാണ് കേട്ടോ. അങ്ങനെ ശ്യാമ അങ്ങനെ കരയാണ്. അപ്പൊ എന്തിനാ നീ കരയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ വിഷ്ണുവിനെ തിരക്കി ആ പടി ഇറങ്ങുന്ന സമയത്താണ് വിഷ്ണു ഈ കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടിയെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന കേട്ടോ. അത് കാണുന്ന സത്യഭാമ ആകെ ഞെട്ടാണ്. വിഷ്ണുവിൻ്റെ വണ്ടി കാണുമ്പോൾ സത്യഭാമക്ക് ആകെ സന്തോഷമാവാണ്. എൻ്റെ മകൻ വന്നു രാഘവേട്ട, ഇനി എന്താ വേണ്ടത് എന്ന് പറഞ്ഞ് രാഘവൻ്റെ നേർക്ക് സത്യഭാമ വീണ്ടും ഒച്ചയെടുക്കുമ്പോൾ വിഷ്ണു അതിൽ നിന്നും വണ്ടി ഇറ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നു കേട്ടോ. കൂടെ ഒരു പെൺകുട്ടിയെ കൊണ്ട് കാണുമ്പോൾ രാഘവനും ഭാമയും പിള്ളയും പൊന്നിയൊക്കെ ആകെ ഞെട്ടാണ്. സത്യഭാമയും ആകെ ഞെട്ടിപ്പോണ് കേട്ടോ. ഈശ്വര, എന്താണ് ഈ കാണുന്നത് എന്ന ഭാവത്തിൽ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ഇപ്പുറത്ത് ശാലിനിയെ കാണിക്കുന്നുണ്ട്. ശാലിനി ആണെങ്കിലോ തൻ്റെ വിഷ്ണുവേട്ടനെ കമലിനും കൂടിയിട്ട് അവിടെയൊക്കെ തിരയാണ്. അപ്പോഴൊന്നും കാണുന്നില്ല. തൻ്റെ കലക്ടർ പദവി വെച്ച് പറ്റാവുന്നിടത്തോളം പോലീസുകാരെ വെച്ച് തെരഞ്ഞിട്ടും വിഷ്ണുവിനെ കണ്ടിട്ടില്ല എന്നുള്ള ആ ഒരു വിവരവും ശാലിനിക്ക് കിട്ടൂട്ടാ. അങ്ങനെ ശാലിനി ആ അമ്പല നടയിൽ കിടന്ന് തന്നെ ശാലിനി ഇങ്ങനെ തൻ്റെ ഔദ്യോഗിക വണ്ടിയുടെ താഴെ ഇരുന്നിങ്ങനെ ശാലിനി അങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം അവിടെ ഒരുപാട് തവണ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ വിഷ്ണുവിടെ വിഷ്ണുവിനോടെല്ലാം തുറന്ന് പറയുമെന്ന് ഇങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് സത്യഭാമയെ തന്നെയാണ്. അങ്ങനെ വിഷ്ണുവും ഈ പറയുന്ന ഈ പെൺകുട്ടിയും കൂടി ഇറങ്ങി വരുന്നത് കാണുമ്പോൾ അവിടെ രാഘവൻ, എന്താ വിഷ്ണു ഈ കാണുന്നത്? അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയാണ്, ഇത് ഞാൻ വിവാഹം ചെയ്ത പെൺകുട്ടിയാണ്, ഇവളുടെ പേര് കാർത്തിക എന്നാണ് പറയുന്നത് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ശ്യാമ ആകെ ഞെട്ടിപ്പോണ് കേട്ടോ. ശ്യാമ ഒന്ന് പതറിപ്പോവും. എന്നാൽ ഈ സമയം രാഘവനും ഒന്ന് ഞെട്ടുന്നു, പിള്ളയും പൊന്നിയും ഒക്കെ ഞെട്ടുന്നു. ഇതേ സമയം വിഷ്ണുവിനോട് രാഘവൻ ചോദിക്കും, അപ്പം നിന്റെ ശാലിനിയോ എന്ന് ചോദിച്ചോട് തന്നെ അവളുടെ കാര്യം വിട്ടേക്കച്ച എന്ന് പറയുന്നിട്ടോ. ഇതേ സമയം അവിടെ എടാ, നീ ആ പെൺകുട്ടിയോട് ചെയ്യുന്നത് എത്ര വലിയ തെറ്റാണ്. നിന്റെ അമ്മ നിനക്ക് മുന്നിൽ വിരൽ ചൂണ്ടിയപ്പോൾ നീ എന്താ പറഞ്ഞത്? നിന്റെ ശാലിനി ഒരു തെറ്റും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് നീ ഇന്നിപ്പോൾ ശാലിനിയെ വഞ്ചിക്കുകയല്ലേ നീ ചെയ്തിരിക്കുന്നത്? നിന്റെ നീ ശാലിനിയുടെ സ്ഥാനത്തോട്ട് നീ വേറൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നിരിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്? എന്താണ് വിഷ്ണു നീ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടങ്ങ് ഒച്ചയെടുക്കുമ്പോൾ വിഷ്ണു ആണെങ്കിലോ അച്ഛ എൻ്റെ എന്ന് പറയുമ്പോഴേക്കും സത്യഭാമക്ക് അങ്ങ് സന്തോഷമാവാണ് കേട്ടോ. സത്യഭാമ ഓടി വന്ന് വിഷ്ണുവിനോട് പറയണ, മോനെ, ഈ അമ്മക്ക് നീ ഒരു വിവാഹം കഴിച്ച് കാണണമെന്നേ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഞാൻ പറയുന്ന പെൺകുട്ടി തന്നെ ആവണമെന്നുണ്ടായിരുന്നില്ല. അത് വേറെ പെൺകുട്ടിയായാലും എനിക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് ശ്യാമേ, നീ എന്ത് കാണാനാണ് നിൽക്കുന്നത്? മര്യാദക്ക് ആരതി എടുത്തു വാ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ അങ്ങ് വഴക്ക് പറയുമ്പോൾ ശ്യാമ പോകുന്നില്ല. എന്നാൽ ഈ സമയം സത്യഭാമ പറയണ, ഞാൻ തന്നെ ആരതി എടുത്തോളാം, ഞാൻ തന്നെ നിലവിളക്ക് എടുത്തോളാം എന്ന് പറഞ്ഞ് സത്യഭാമ പോകുന്നു കേട്ടോ. ഇതേ സമയം രാഘവൻ, ഒന്നവിടെ നിൽക്ക് ഭാമേ, നീ പോകുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നിന്നോട് ചോദിക്കട്ടെ. അത് കേട്ട ഉടൻ തന്നെ രാഘവന്റെ ആ വാക്കുകൾ കേൾക്കുന്ന സത്യഭാമ ചോദിക്കും, എന്താ നിങ്ങൾക്കറിയേണ്ടത്? ഉടൻ തന്നെ പറയണേ, അതെ, സത്യത്തിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ രാഘവേട്ടാ, നിങ്ങൾ എന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത് എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ, നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, വിഷ്ണുവിനൊരു ഭാര്യയെ വേണം. അത് വിഷ്ണു ഇഷ്ടപ്പെടുന്ന ആ ശാലിനിയാണെങ്കിൽ നീ ഇത്രത്തോളം പ്രശ്നമിട്ട് ഇവിടെ വഴക്കുണ്ടാക്കി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇവളെ സ്വീകരിക്കുന്നത് പോലെ തന്നെ നിനക്ക് ആ കുട്ടിയെയും സ്വീകരിക്കുകയായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ പറയണേ, അതെ, അവൾ ആർക്കോ ആ ആരുടെയോ കുഞ്ഞിനെ പ്രസവിച്ച് അവളെപ്പോലെ ഒരു പിഴച്ച ജന്മത്തെ എൻ്റെ മകൾ മകൻ്റെ ഭാര്യയായി കൊണ്ടുവരണമെന്നാ നിങ്ങൾ പറയുന്നത്. അതൊരിക്കലും നടക്കില്ല. ഇവന് ഇഷ്ടപ്പെട്ട ഇവന് ചേർന്ന പെൺകുട്ടിയെ ഇവൻ കണ്ടെത്തി കഴിഞ്ഞു. ഇനി ആ കുട്ടി ഇങ്ങോട്ടേക്ക് കയറട്ടെ എന്ന് പറഞ്ഞിട്ട് നിലവിളക്കും ആരതിയൊക്കെ കൊടുത്ത് സത്യഭാമ ഈ കാർത്തികയെ സ്വീകരിക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി ആണെങ്കിലും എൻ്റെ വിഷ്ണുവേട്ടൻ എങ്ങോട്ടാണ് പോയത്, ഇനിയിപ്പോൾ കമലം പറയുന്നത് പോലെ വിഷ്ണുവേട്ടൻ വല്ല കടുങ്കൈ ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞും കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാണാ തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ഇത് ശ്യാമയാണല്ലോ അമ്മയെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ എടുക്കാണ്. ഇതേ സമയം ശ്യാമ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ആ കരച്ചിൽ കേട്ടോ. എന്തിനാണ് നീ കരയുന്നത് കുഞ്ഞേച്ചി? നമ്മുടെ വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ എന്താ പറ്റിയത് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ, അതെ, നമ്മുടെ വിഷ്ണുവേട്ടൻ വേറൊരു വിവാഹം കഴിച്ചിരിക്കുന്നു എന്ന് പറയണേ. ഇല്ല, എൻ്റെ വിഷ്ണുവേട്ടൻ അങ്ങനെ കഴിക്കില്ല ശ്യാമേ, നീ വെറുതെ ഓരോന്ന് പറയാതെ, നീ വെറുതെ ഓരോന്ന് ചെയ്യാതെ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല കുഞ്ഞേച്ചി, വിഷ്ണുവേട്ടൻ ഒരു പെണ്ണിനെയും കൊണ്ട് താലി കെട്ടി ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നു, സത്യഭാമ നിലവിളക്കും വെച്ച് സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്കത് വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. ശാലിനി, എന്താ ശ്യാമേ നീ പറയുന്നത്, നുണ പറയാതെ എന്ന് പറഞ്ഞു ഉടനെ, ഇല്ല, സത്യമായിട്ടും ഞാൻ സത്യമാണ് കുഞ്ഞേച്ചി പറയുന്നത് എന്ന് പറയാം കേട്ടോ.
ഇതോടുകൂടി ശാലിനിയുടെ കൈകളിൽ നിന്ന് ആ ഫോണ് താഴോട്ട് വീഴാണ്. പിന്നീട് ആണെങ്കിലോ ശാരദാമ്മയാണ് ആ ഫോൺ എടുക്കുന്നത്. അങ്ങനെ ശാലിനി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശാരദാമ്മയോട് വിവരങ്ങളൊക്കെ ശ്യാമ പറയുന്നു. ഇതെല്ലാം കേട്ട് ശാരദാമ്മക്കും എന്ത് പറയണമെന്നറിയാതെ തൻ്റെ മകളുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കി നിൽക്കണം. ഇതേ സമയം ശാരദാമ്മ പറയും, എല്ലാ തെറ്റും നിൻ്റെ അടുത്താണ്, നിന്നോട് ഞാൻ അപ്പോഴും പറഞ്ഞതാണ്, എല്ലാം നീ സത്യഭാമയോടും വിഷ്ണുവിനോട് തുറന്നു പറ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴൊരു ജീവിതം നഷ്ടപ്പെട്ടില്ലടി നിനക്ക് എന്ന് പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുക കേട്ടോ. ഇതേ സമയം ഇപ്പുറത്ത് പ്രീതിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് പ്രീതിയോട് വിളിച്ചിട്ട് പൊന്നിയും പിള്ളയും ശ്യാമയൊക്കെ വിവരങ്ങൾ പറയാണ്. അപ്പോൾ പൊന്നിയോട് പറയുന്നുണ്ട്, പ്രീതി ഒരിക്കലും വിഷ്ണുവേട്ടൻ അങ്ങനെ ഒരു വിവാഹം കഴിക്കില്ല. വിഷ്ണുവേട്ടൻ്റെ ഭാര്യയായി ഒരു സ്ഥാനത്ത് കണ്ടിട്ടുള്ളത് അത് ശാലിനിയാണ്. ശാലിനിയെ മറന്ന് വിഷ്ണുവേട്ടന് ഒരു ജീവിതം ഉണ്ടാവില്ല. ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇല്ല, വിഷ്ണുവേട്ടൻ കെട്ടിയ താലി കഴുത്തിലുണ്ട്, നിലവിളക്ക് വിളിച്ചിട്ടാണ് സ്വീകരിച്ചത്, വിഷ്ണുവേട്ടനും അവളും നല്ല സ്നേഹത്തിലാണ്, ശാലിനിയെ മറന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രീതി അത് വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പ്രീതി വരുമോ എന്തോന്ന് അറിയില്ല. കാരണം പ്രീതി അർജുൻ കുഞ്ഞ് എന്നൊക്കെ പറയുന്നത് ഇവിടെ ഒരുപാട് കാലമായി കാണിച്ചിട്ട് റീമേക്കിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്, പ്രീതിയുടെ റോള് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതി വന്നിട്ട് വിഷ്ണുവിനോട് കണക്കിന് പറയുന്നു, വിഷ്ണുവിനോട് ചോദിക്കുന്നതൊക്കെ സീനുണ്ട്. ഇനി ശാലിനി വിഷ്ണുവിൻ്റെ പിറകെ നടക്കും, വിഷ്ണുവിനോടിൻ്റെ മുന്നിലോട്ട് വരും. പക്ഷേ ശാലിനിക്ക് ഒരിക്കലും വിഷ്ണു മുഖവും കൊടുക്കില്ല. അങ്ങനെ ഇനിയിപ്പോൾ സത്യഭാമ ഈ മരുമകളെ സ്നേഹിക്കുമ്പോൾ ഇപ്പുറത്ത് മധുഷി വിഷ്ണു വേറെ വിവാഹം കഴിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ മധുഷിക്ക് ഒത്തിരി സന്തോഷമാവാൻ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇനി വരാനിരിക്കുന്നത്. അങ്ങനെയാണ് ഇനി വിഷ്ണു സത്യങ്ങൾ കണ്ടെത്തുന്നത് കേട്ടോ. ശാലിനിയുടെ ഭാഗത്ത് നിന്നും എന്ത് തെറ്റാണ് ഉണ്ടായിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വിഷ്ണുവിനെ കണ്ടെത്തുന്നുണ്ട്. അപ്പം അധികം അതിനധികം നാളൊന്നുമില്ല, സത്യങ്ങളെല്ലാം ശാരദാമ്മ തന്നെ തുറന്ന് പറയും. അപ്പോൾ ഈ രണ്ടാഴ്ച എന്ന് പറഞ്ഞില്ലേ, ആ രണ്ടാഴ്ച തന്നെ ഉണ്ടാവുള്ളൂ ഈ പെൺകുട്ടി അവിടെ. അത് കഴിഞ്ഞാൽ സത്യങ്ങളെല്ലാം അറിയും. അപ്പോൾ പിന്നെ സത്യഭാമയുടെ ആ തൻ്റെ മകൻ തന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ശാലിനിയെ തിരികെ കൊണ്ടുവരാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇനി സത്യഭാമയും തൻ്റെ മകളായിരുന്നു സത്യ എന്നൊക്കെ അറിയുമ്പോൾ സത്യഭാമയും തൻ്റെ തൊലി ഊരി പോകുന്നത് പോലെ സത്യഭാമക്ക് തോന്നും. അത്രയും ബാഡ് വാക്കുകളാണല്ലോ സത്യഭാമ ശാലിനിയെയും സത്യയെയും കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ആ സീനൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ ഈ ചാനലിൽ പറയുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.